ഏറ്റവും ചർച്ചയാവുന്നത് ലാലേട്ടൻ ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മമ്മൂക്കിന് ഉമ്മ വെക്കുന്നൊരു പിക്ചർ ഇട്ടിട്ട്. അപ്പൊ അവരുടെ ഒരു ബോണ്ട് എങ്ങനെയാണ്?
അവരുടെ ബോണ്ട് എല്ലാവർക്കും അറിയുന്നില്ല. അവർ എത്ര വർഷങ്ങൾ തൊട്ട് സുഹൃത്തുക്കളാണ്, അവർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ അവരുടെ സ്നേഹബന്ധവും ആത്മബന്ധവും ഒക്കെ ഭയങ്കരമായിരിക്കും. നമ്മളെക്കാൾ കൂടുതൽ അവർക്കല്ലേ അറിയാവുന്നത്.
ആൾക്കാർക്ക് എത്രത്തോളം വെയിറ്റ് ചെയ്യുന്നുണ്ട് മമ്മൂക്കയെ നേരിട്ട് കാണാൻ?
ഞാൻ മമ്മൂക്ക ഇടക്ക് കാണാറുണ്ട്. നമ്മളൊക്കെ നമ്മൾ ഈ ഗെറ്റപ്പിൽ കാണാൻ അതല്ലേ പറയാം, നിങ്ങളെപ്പോലെ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളും.
അല്ലെ,
ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. മാംസി ഏത് ഗെറ്റപ്പിലാണ് വരുന്നത്, എന്തായിരിക്കും സ്റ്റൈൽ, എന്താണ് ഒരു വന്നാലൊരു വരവായിരിക്കില്ലേ, ഒരു വരവ് വരും. അപ്പൊ
ശരിക്കും കേരളത്തിലെ മൊത്തം ആൾക്കാരും വെയിറ്റ് ചെയ്യുന്ന ആ ഒരൊറ്റ വരവിന്
ആ ഒരൊറ്റ മൊമെന്റിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അതും അദ്ദേഹം ആ ഒരു എക്സൈറ്റ്മെന്റിലായിരിക്കും.
വിളിച്ചിരുന്നു അങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാനെന്ന്.
ഇല്ല, കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചില്ല. നമ്മൾ അദ്ദേഹം ഫ്രീ ആയിട്ടിരിക്കും, ഹാപ്പി ആയിരിക്കും.
ഇപ്പൊ
മമ്മൂക്ക
ആ ഒരു വരവ് വരുമ്പോൾ ആ സസ്പെൻസ് കാണല്ലോ.
ചെന്നൈയിലാണോ അപ്പൊ മമ്മൂക്ക?
അദ്ദേഹം ചെന്നൈയിലാണ്.
ഇപ്പൊ എല്ലാരും ശരിക്കും മമ്മൂക്കായിട്ട് ബന്ധമുള്ള ഫസ്കർഖനോടാണ് എല്ലാരും പെട്ടെന്ന് ചൂണ്ടി.
ആ എന്റെ പുറകെ എല്ലാവരും ഓടി നടക്കും. ഞാൻ മമ്മൂക്ക കണ്ടിട്ട് കുറച്ച് നാളായി. ആ മമ്മൂക്ക എങ്ങനെ വരുമെന്നുള്ള ആ ത്രില്ലിൽ ഞാനും ഇരിക്കുകയാണ്. എന്റെ പുറകെ ഓടി നടക്കും എല്ലാവരും മമ്മൂക്കയുടെ കാര്യം ചോദിക്കും. എന്തായാലും സന്തോഷമല്ലേ നമ്മുടെ മമ്മാവിന്റെ കാര്യം ചോദിക്കുന്നത്. അദ്ദേഹം ഞാൻ നേരത്തെയും പറഞ്ഞില്ല, പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. പുള്ളി ആരോഗ്യപരമായിട്ടൊരു കുഴപ്പമില്ല. പുള്ളി അടിച്ചു പൊളിച്ച് ഇരിക്കുന്നു. കുറച്ച് നാൾ വിശ്രമിച്ച് ഇനി ഒരു വരവ് വന്നിട്ട് ഇനി അദ്ദേഹത്തിന്റെ ജോലി വീണ്ടും തുടരും.
വന്നാൽ തന്നെ കാണാൻ പോവില്ല നേരിട്ട്.
പിന്നെ കാണണ്ടേ, കാണും.
ഈ കേസ് ഡയറി സിനിമയെ കുറിച്ച് എന്തെങ്കിലും
കാണാൻ എന്റെ കേസ് ഡയറി സിനിമ 21-ാം തീയതി റിലീസാണ്. ഞാൻ അതിന്റെ ഇന്റർവ്യൂ കാര്യങ്ങളും നടക്കണം. അതിന്റെ ഒരു ടെൻഷനിലും
അത്
എക്സൈറ്റ്മെന്റിലും ഇരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു നല്ല ന്യൂസ് ഇന്ന് കേൾക്കാൻ പറ്റിയത്. അതും വളരെ സന്തോഷം.
മമ്മൂക്കാട് ഷെയർ ചെയ്തിരുന്നോ ഇങ്ങനെ മൂവിയുടെ റിലീസിനെ കുറിച്ചിട്ട്?
മൂവിയുടെ റിലീസ് ഫോട്ടോസൊക്കെ പോസ്റ്ററൊക്കെ അയച്ചു കൊടുത്തിരുന്നു ഞാൻ. നമുക്കൊക്കെ അയച്ചു കൊടുത്തിരുന്നു. നമുക്ക്
കേരളത്തിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ചർച്ച ചെയ്യുന്നത് ഒരുപാട് നടന്മാർ പോസ്റ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക മമ്മൂക്കയ്ക്ക് കംബാക്ക് കംബാക്ക്. അതൊരു ശരിക്കും പറഞ്ഞൊരു വിപ്ലവം സൃഷ്ടിക്കുകയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ. മമ്മൂക്കയാണ് ഇപ്പൊ ഏറ്റവും ട്രെൻഡായി മാറിയത്.
അത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരാണ് എല്ലാവരും. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാ ആക്ടേഴ്സും ആക്ട്രസും. അപ്പൊ അതും അവർക്ക് ഇഷ്ടമാണ്. സാധാരണ ആളുകളും സിനിമയിൽ ഇല്ലാത്തവർ വരെ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അദ്ദേഹത്തോട് അത്രത്തോളം ഇഷ്ടമുള്ളതുണ്ടല്ലേ. അവരുടെ പ്രാർത്ഥനയും സ്നേഹവും അതൊക്കെ കൊണ്ടാണ് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു നല്ലൊരു വരുത്തായിട്ടല്ലേ ഒരുമിച്ച് കാണാൻ പോവാം.
അദ്ദേഹം തീർച്ചയായും തീർച്ചയായും ഒരുമിച്ച്
ഇക്ക മമ്മൂക്കയായിട്ടൊരു സിനിമ ഉണ്ടോ നമുക്ക് കാണാൻ?
അങ്ങനെയൊന്നും പ്ലാനിങ്ങിലില്ല. നമുക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ വളരെ സന്തോഷം. ഏതെങ്കിലും ഡയറക്ടറോ പ്രൊഡ്യൂസറോ മമ്മൂക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വന്നാൽ ഞാൻ അഭിനയിക്കും. എനിക്ക് പറ്റിയ കഥാപാത്രം കിട്ടിയാൽ അഭിനയിക്കും.
ഓക്കെ, ഓക്കെ.
വ്യാഴാഴ്ച നാളാണല്ലോ പടം.
ആ മറ്റന്നാൾ റിലീസ് പടം, മറ്റന്നാൾ റിലീസാണ് പടം.
21-ാം തീയതി അല്ലേ? ഓക്കെ.
എല്ലാവരും കേസ് ഡയറി തിയേറ്ററിൽ പോയി കാണുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഒരുപാട് ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള മൂവിയാണ്.